ചാലിശ്ശേരിയിൽ തെരുവ് നായയുടെ ആക്രമണം. പ്രഭാത സവാരിക്കിടെ മധ്യവയസ്കന് തെരുവ് നായയുടെ കടിയേറ്റു. CHALISSERY മുക്കിലപ്പീടികയിൽ പ്രഭാത സവാരിക്കിടെ മധ്യവയസ്കനെ തെരുവ് നായക്കൂട്ടം ആക്രമിച്ചു. എടയത്ത് വളപ്പിൽ മജീദിനാണ് കടിയേറ്റത്. കഴിഞ്ഞ ദിവസം രാവിലെ 6 മണിയോടെ നടക്കാൻ ഇറങ്ങിയപ്പോഴാണ് അക്രമകാരികളായ നായക്കൂട്ടം മജീദിന്റെ കാലിന്റെ തൊടയിൽ കടിച്ചത്. ഉടനെ തന്നെ CHALISSERY പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിലും തുടർ ചികിത്സ നേടി. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ രാവിലെ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളും മദ്രസയിലേക്ക് പോകുന്ന കുട്ടികളും കാൽനട യാത്രക്കാരും വലിയ ഭീഷണിയാണ് നേരിടുന്നത്.
ഞാനെന്നും ഈ CHALISSERY ഓപ്പൺ ജിമ്മിലേക്ക് നടന്നിട്ട് ഓടിയിട്ടൊക്കെ പോകുന്നൊരു ആളാണ്. എന്നും പോക്കുണ്ട്. പോകുന്ന സമയത്ത് നായ്ക്കളെ കാണാറുണ്ട്. 2 ദിവസം മുന്നേ ഞാൻ പോകുമ്പോൾ ഇവിടെ വെച്ചിട്ട് മുക്കിലിപ്പീടിക പരിസരത്ത് വെച്ചിട്ട്, CHALISSERY പഞ്ചായത്തിൽ 16-ാം വാർഡിൽ മുക്കിലിപ്പീടിക പരിസരത്ത് വെച്ചിട്ട് നായ ആക്രമിച്ച് അങ്ങനെ കാലിന്റെ തുടയിൽ കടി കിട്ടി എനിക്ക്. അങ്ങനെ ഭയങ്കര ശല്യം നായ്ക്കളുടെ. അപ്പോൾ അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഇതൊന്ന് നിയന്ത്രിക്കണം ഈ നായ്ക്കളുടെ ശല്യം. അങ്ങനെ പിന്നെ ഞാൻ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ റെസ്റ്റിലാണ് ഞാനുള്ളത്. ഓപ്പൺ ജിമ്മിലേക്ക് ഞാൻ ഡെയിലി പോക്കുള്ളതാണ്. അങ്ങനെയാണ് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായത് എനിക്ക്.
ആതുര സേവന രംഗത്ത് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനത്തോടെ Get Well Clinic and Day Care. Speciality, super speciality വിഭാഗങ്ങളിലായി വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Get Well Clinic and Day Care, Pilakkal പള്ളിക്ക് എതിർവശം, നടുവട്ടം, എടപ്പാൾ.